പോണ്ടിലേക്ക് വിരിക്കാനുള്ള ഷീറ്റ് നമ്മ വാങ്ങിച്ചിട്ടുണ്ട് ട്ടോ. ഇത്ര നേരം പറയാത്ത കാര്യങ്ങൾ പറയാം. അങ്ങനെ ഗൈസ്, നമ്മുടെ പോണ്ടിന്റെ ആദ്യത്തെ ഓവർഫ്ലോട്ടാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിൽ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും കാത്തിരുന്ന പോലെ തന്നെ monster fish pond മേക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത് എവിടെയാണ് ചെയ്യണതെന്ന് വെച്ചാൽ, ദേ നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഫ്രണ്ട്സ്, ഇവിടെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ monster fish pond നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ പണ്ടുണ്ടായിരുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. അവിടെ നമ്മ കുറച്ചാൾ മുമ്പ് ഇവിടെ ഭയങ്കര കാടായിരുന്നു. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, നിറച്ച് കാടെന്ന് വെച്ചാൽ ഇവിടെ ഒക്കെ കാടായിരുന്നു. അപ്പോൾ ദേ അതൊക്കെ നമ്മുടെ ടൂൾസ് വെച്ച് നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഈ കാണുന്ന സ്ക്വയർ രീതിയിൽ വരച്ചിട്ടേക്കണ ഇത്രയും വലിയ ടാങ്ക് ആണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അളവ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേ ഇത് ഇവിടെ തുടങ്ങും, അഞ്ചടിയിലാണ് ട്ടാ ഇതിൻ്റെ ഈ വീതി വരുന്നത്. ഇനി നീളം കാണിച്ചു തരാം. ഒന്ന് രണ്ട് ഏഴ്, ഒരു ഏഴ് ഒരു ഏഴ് ഏഴര ആണ് ഇതിൻ്റെ നീളം വരുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര വലിയൊരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മ ഇത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മ ഇത് കുഴിച്ചിട്ടാണ് ട്ടോ ഉണ്ടാക്കാൻ പോണത്. ഏറ്റവും ചിലവ് കുറച്ച രീതി കുറഞ്ഞ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മ കട്ടൊക്കെ വെച്ച് ചെയ്യാന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷെ അത് നല്ല എമൗണ്ടോ നമ്മുടെ കയ്യിൽ ഇപ്പം ഒതുങ്ങ ഒതുങ്ങൂല. അപ്പോൾ അത് കാരണം നമ്മ ഏറ്റവും കുറഞ്ഞ ചിലവിലാണ് ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മുടെ വർക്കിലേക്ക് കടക്കാം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ കുളം കുഴിച്ച് കുഴിച്ച് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്തിരി കുഴിച്ചപ്പോ തന്നെ നമുക്ക് കുറെ മണ്ണൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കി കുഴിച്ചിട്ട് കാണാം. ഫ്രണ്ട്സ്, നമ്മുടെ പോണ്ട് കുഴിക്കണേന്റെ ഒരു തൊണ്ണൂറ് ശതമാനം വർക്കും നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താന്ന് വെച്ചാ, ഈ കാണുന്ന എഡ്ജസ് ഉണ്ടല്ലോ, ഇതൊന്ന് ചെത്തി ഷേപ്പ് ചെയ്യണം. ഇത്തിരിയും കൂടെ ഒന്ന് വലുതാക്കും. പിന്നെ ഈ രണ്ട് സൈഡിലതെ ഒന്ന് ചെത്തി ഷേപ്പ് ചെയ്യും. അപ്പൊ ഇനി അത് കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ടാങ്കിൻ്റെ ബാക്കി വർക്കും കൂടെ നമ്മൾ ചെയ്ത് തീർക്കാൻ പോണ്. അപ്പോൾ നമ്മുടെ ടാങ്ക് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ടാങ്ക് ആയിട്ടില്ല, കുഴിയായിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കുഴിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാം. നമ്മളിവിടെ ജസ്റ്റ് മണ്ണൊക്കെ ഇട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പോണ്ട് വരുന്നത്. നമ്മിനി ഇപ്പോൾ കണ്ട ഒരു ഷേപ്പ് എന്ന് വെച്ചാൽ കറക്റ്റ് റെക്റ്റാങ്കിളൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഉള്ളിൽ കണ്ട ഇങ്ങനെ വി ഷേപ്പ് പോലെയാണ് അടിയിലേക്ക് പോയേക്കണത്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെത്തി റെഡിയാക്കിയിട്ട് പിന്നെ നമ്മ അടുത്തതായിട്ട് ഇവിടെ കല്ലുകളും കൂടെ വെക്കും. എന്നിട്ട് അതിൻ്റെ മേലെ ഷീറ്റ് വിരിച്ചിട്ടാണ് ചെയ്യാൻ പോണേ. അപ്പോൾ നമുക്കിനി ഈ കാണുന്ന ഈ സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് റെഡിയാക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് പെർഫെക്റ്റ് ആക്കി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ അടുത്തതായിട്ട് ഈ സൈഡും കൂടെ ഒന്ന് സൈഡ് ലെവലാക്കി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഈ സൈഡ് നമ്മൾ അടിപൊളിയായി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ചെയ്ത് തുടങ്ങാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ടാങ്കിൻ്റെ കുഴിക്കൽ പരിപാടി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ സൈഡൊക്കെ ഇത് ചെത്തി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയായിട്ട് ഒരു നിര കല്ലുകൾ വെച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ടാങ്കിൻ്റെ ബാക്കി പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കല്ലും വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം. ഇനി നമുക്ക് അടുത്തായിട്ട് ഷീറ്റ് വിരിക്കണതിന് മുമ്പായിട്ട് ഈ ഷീറ്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലെയർ നമുക്ക് ഫ്ലെക്സാ ചാക്ക അങ്ങനത്തെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പോണ്ടിലേക്ക് ഇത് ഫ്ലെക്സ് ഒക്കെ വെച്ച് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് ഷീറ്റ് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഷീറ്റ് ഫിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ പോണ്ടിലേക്ക് വിരിക്കാനുള്ള ഷീറ്റ് നമ്മ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മ എടുത്തേക്കുന്നത് ബ്ലാക്ക് കളറാണ്. ഇതിന് നമുക്ക് ഏകദേശം വിലയായിട്ടുള്ളത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ് നമുക്ക് ഇതിനായത്. ഇതിന്റെ ജി എസ് എം വരുന്നത് തൊണ്ണൂറ് ജി എസ് എം ആണ്. അപ്പൊ നമുക്ക് ഇത് വിരിച്ചു കൊടുക്കുന്നത് കാണാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ടാങ്കിൽ ഇതേ നമ്മ അടിപൊളിയായിട്ട് ഷീറ്റൊക്കെ വിരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇവിടെ കണ്ട ഇത് ഭയങ്കരമായിട്ട് ഓവറായി നിൽക്കുന്നുണ്ട്. കുറേയൊക്കെ നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്, എന്നാലും വലിയൊരു വൃത്തി ഒരു ഭംഗി കിട്ടണില്ല. അതുകൊണ്ട് തന്നെ നമ്മൊരു പണി ചെയ്യണ്, ഇങ്ങനെ ഷീറ്റും മണ്ണിലേക്ക് വിരിച്ചിട്ടിട്ട് മേലെ മണ്ണിട്ട് കൊടുക്കാൻ പോണം. അപ്പോൾ ഇങ്ങനെ ഫുള്ള് നമ്മുടെ ടാങ്കിന് ചുറ്റും ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇപ്പോൾ നമ്മുടെ ടാങ്കിൻ്റെ എല്ലാ വശവും മണ്ണൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇപ്പം നല്ലൊരു ലുക്കായിട്ടുണ്ട്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒരു ടൈലിങ് കഷ്ണങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടി. അതൊക്കെ നമ്മുടെ അടുത്ത് മാറ്റണമായിരിക്കും. അപ്പോൾ അതേ അടിപൊളിയായിട്ടുണ്ട്, ഇപ്പം നല്ല ലുക്കായിട്ടുണ്ട്. പിന്നെ സമയം ദേ വൈകിട്ടാ, ഇപ്പം ഒരു ആറ് ആറരയൊക്കെ ആയി. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിൽ ഫുള്ള് വെള്ളം ഒഴിച്ച് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ടാങ്ക് ദേ ഒരുവിധം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗൈസ്, വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വേറൊരു സന്തോഷ വാർത്ത ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇവനുണ്ടല്ലോ സാന്റാക്ലോസ്, അവര് ദേ കുഞ്ഞുങ്ങളെ ഇട്ടുണ്ട് കേട്ടാ. അപ്പൊ അത്യാവശ്യം കൗണ്ടിൽ തന്നെ കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ guppy ഫാം എന്തായാലും അടിപൊളിയായിട്ട് തന്നെ റീസ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടാ. ഇതിന്റെ കാര്യം പറയാന്ന് വെച്ചാൽ ഇതിലും അതെ നിറച്ച് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അപ്പൊ നമ്മ ഇനി ഇവന്മാരൊക്കെ എടുത്ത് എന്തായാലും ഈ ടാങ്കിൽ ഇടൂല, ഇത് മോൺസ്റ്റർ ഫിഷിന് വേണ്ടിയുള്ള ടാങ്കാണ്. നമ്മ ഒന്നില്ലെങ്കിൽ ഈ ഫ്രിഡ്ജ് കേസ് റെഡിയാക്കും, അല്ലെങ്കിൽ നമ്മ വേറെ ടാങ്കുകളൊക്കെ റെഡിയാക്കിയിട്ട് നമ്മുടെ guppy ഫാം അടിപൊളി ഉഷാറാക്കണായിരിക്കും. അപ്പൊ ഇതേ നമ്മുടെ ടാങ്കിന്റെ അവസ്ഥ ഇതാണ്. ഏകദേശം ഇപ്പൊ എത്രയാ അരമണിക്കൂറിന് മേലെ ആയിട്ടുണ്ടാവും കേട്ടോ ഇത് ഫുള്ള് നിറഞ്ഞു വരാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മുടെ ടാങ്കിൽ അടിപൊളിയായിട്ട് വെള്ളം നിറയണാണ്, കുറേ വെള്ളം നിറയും. പിന്നെ അതേ ഗൈസ് കണ്ടാ, ഇവരാണ് നമ്മ നമ്മുടെ വീഡിയോൻ്റെ ഇടയ്ക്ക് ശൂശു എന്നും പറഞ്ഞ് ഓടിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇവര് നമ്മുടെ കുഞ്ഞി പൂച്ചക്കുട്ടന്മാരാണ്. മൊത്തം മൂന്നെണ്ണം ഉണ്ട്. ഇതേ ഇവിടെ ഉണ്ടായിരുന്നു, മൊത്തം അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. ഇപ്പൊ ആകെ മൂന്നെണ്ണം ബാക്കിയുള്ളൂ കേട്ടോ. രണ്ടെണ്ണം നമ്മുടെ ഇത് പോയി, മൂന്നെണ്ണത്തിനെ സേഫായി കിട്ടി. അപ്പൊ ദേ അവര് ഇതെന്താന്നൊക്കെ വന്ന് നോക്കാൻ കേട്ടോ.
അപ്പോൾ നമ്മുടെ ടാങ്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്, വെള്ളം നിറയാറായിട്ടുണ്ട്. പിന്നെ നമുക്ക് കണ്ടമാനം മണ്ണ് കിട്ടിട്ടാ. കണ്ടമാനം മണ്ണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ മണ്ണ് കിട്ടി. അപ്പൊ അത് കാരണം നമുക്ക് ഇങ്ങനെ സൈഡിലൊക്കെ ഇടാറായി. അപ്പൊ നമ്മ ചെലവ് ചുരുക്കി ചെയ്യണ കാരണമാണ് കേട്ടോ നമ്മ മണ്ണൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. അല്ലെങ്കിൽ നമ്മ ഇതിന്റെ മേലെ വേറെ കല്ല് നിരത്തി വെച്ചിട്ട് അതിന്റെ ഇടയിൽ ഷീറ്റ് ഒതുക്കി വെക്കാനൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ ഇപ്പൊ അധികം ബഡ്ജറ്റ് ഇല്ലാത്ത രീതി ചെയ്യണ കാരണമാണ് നമ്മ ഇങ്ങനെ ചെയ്യണത്. അപ്പൊ ദേ വെള്ളമൊക്കെ നിറഞ്ഞത് ഉഷാറായിട്ടുണ്ട്. ആ അപ്പൊ ഇതിലായിരിക്കും കേട്ടോ വെള്ളം പോവാ, കാരണം അവിടെ ഇത്തിരിയും കൂടെ പൊക്കം കൂടുതലുണ്ട്. അപ്പൊ ഇതിലായിരിക്കും വെള്ളം ഓവർഫ്ലോ പോവാ. അങ്ങനെ ദേ ഗൈസ് നമ്മുടെ പോണ്ടിന്റെ ആദ്യത്തെ ഓവർഫ്ലോ ട്ടാ. ഇതിലാണ് അപ്പൊ ഓവർഫ്ലോ കാര്യങ്ങളൊക്കെ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ കണ്ടമാനം ലിറ്റേഴ്സ് ഓഫ് കണക്കിന് വെള്ളം ഇതിലുണ്ട്. അപ്പൊ ദേ ഓവർഫ്ലോ അതിലാണ്, ബാക്കിയൊക്കെ സെറ്റ് തന്നെയാണ്. അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഫ്രണ്ട്സ് നമ്മുടെ ടാങ്കിന്റെ നമ്മുടെ പോണ്ടിന്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വെള്ളം ഇപ്പൊ ആകെ മൂടലേക്ക് എടുക്കണം. അപ്പം നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഫ്രണ്ട്സ് നമ്മുടെ പോണ്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള ഡേ ത്രീയിലത്തെ വീഡിയോ ആണ് ഇത്. അപ്പൊ ഇത് നമ്മുടെ പോണ്ട് ഇവിടെ സെറ്റാണ്, ഒരു ലീക്കും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഫ്രണ്ട്സ് ഇതിന്റെ വെള്ളം ഇപ്പോഴും തെളിഞ്ഞു വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മ കുഴൽ കിണറിൽ നിന്നുള്ള വെള്ളമാണ് അടിച്ചിട്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ ഭയങ്കര മഞ്ഞ കളറിന് വെള്ളത്തിന്, അതാണ് കേട്ടോ ഇത് മാറാത്തത്. നമ്മ സാധാ വീട്ടിലൊക്കെ ഉപയോഗിക്കാറുള്ളത് ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ ദേ ഫ്രണ്ട്സ് നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ ഗഡികളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കാലിൻ്റെ അടുത്തേക്കാണ്ട വരണേ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പോണ്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ഡേ ത്രീ ആയി. പിന്നെ അതേ നമ്മ ഇതിൽ നമ്മുടെ സീബ്ര കുട്ടനെ ഒരെണ്ണത്തിനെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ട കണ്ട. അപ്പം അതങ്ങനെ പിന്നെ എന്തായാലും നെറ്റ് ഇടേണ്ടി വരും. ഇപ്പം തന്നെ അതേ ഇലകളൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്. മേലെ ഇതുണ്ട് മരമുള്ളതുകൊണ്ട് ഇലകളൊക്കെ വീഴും. അപ്പം ഇതാണ് നമ്മുടെ കുളത്തിൻ്റെ ഫൈനൽ സെറ്റപ്പ് കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇനി നമ്മ ഇതിലേക്ക് മേടിക്കാൻ ഉദ്ദേശിക്കണത് അപ്പോൾ ഫ്രണ്ട്സ് ഇനി നമ്മ ഇതിലേക്ക് മേടിക്കാൻ ഉദ്ദേശിക്കണത് എന്താണെന്ന് വെച്ചാൽ റെഡ് ടെയിൽ കാറ്റ് ഫിഷിനെയും പിന്നെ പുലിവാഹനൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പറ്റാന്ന് വെച്ചാൽ നമുക്ക് അലിഗേറ്ററിനെ എടുക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഫ്രണ്ട്സ് നമ്മുടെ ടാങ്കിലേക്ക് കല്ല് പിറക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ പോണ്ട് സെറ്റാണ്. ഇനി നമ്മുടെ ഈ വീഡിയോയിൽ ഇത്ര നേരം പറയാത്ത കാര്യങ്ങൾ പറയാം. എന്നുവെച്ചാൽ നമ്മ ഉപയോഗിച്ചിരിക്കുന്നത് ടർപ്പായാണ്. എന്നുവെച്ചാൽ തൊണ്ണൂറ് ജി എസ് എമ്മിൻ്റെ ടർപ്പായാണ് ഉപയോഗിച്ചേക്കണേ. നമ്മുടെ കുളത്തിൻ്റെ നീളം വരുന്നത്
എട്ടടിയും വീതി വരണത് നാലടിയാണ്, ആഴം വരണത് ഒരു രണ്ടര മൂന്നടി. അപ്പം നമ്മ ഇതിൽ ഉപയോഗിച്ചേക്കണ ടർപ്പായെന്ന് വെച്ചാൽ ബ്ലാക്ക് കളറും ബ്ലാക്ക് സിൽവർ കളറ്, ആ ഡബിൾ കളറാണ്. പിന്നെ നമ്മുടെ റേറ്റ് വന്നേക്കുന്നത് എഴുന്നൂറ്റമ്പതാണ്. പിന്നെന്താ നമ്മ ഉപയോഗിച്ചേക്കണ ഷീറ്റിൻ്റെ നീളം പതിനഞ്ചടിയും പത് പന്ത്രണ്ട് അടിയാണ് നീളവും വീതിയും. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ ചിലവ് വന്നേക്കുന്നത്. പിന്നെ അടിയിൽ നമ്മ ഫ്ലെക്സ് ഒക്കെ ഇട്ട് അതിനൊന്നും ചിലവായില്ല. ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യാം. എന്നാലേ നമ്മുടെ തുടർന്നുള്ള ഇതേപോലത്തെ അടിപൊളി വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ കണ്ടതിന് നന്ദി. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.